ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു ഫിഷ് കറി ഉണ്ടല്ലോ, ദാവോലി മുളകിട്ടാട്ടോ. അതിനാവശ്യമായി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേശം ഉലുവ ഇട്ട് കൊടുക്കുക. ലേശം പെരുംജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ മെയിൻ താരം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം സവാള, പച്ചമുളക്, കറിവേപ്പില ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടൊന്ന് അടിച്ച് വെക്കുക. ഉള്ളി വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് തക്കാളി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അടിച്ച് വെക്കണം കേട്ടോ. തീ സ്ലോ ആക്കി വെക്കണേ. അപ്പോൾ അതിൽ നിന്നുള്ള എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. അതിന് ശേഷം നമുക്കതിലേക്കുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും പുളിവെള്ളം ചേർത്തതിന് ശേഷം തിളച്ച് വരുമ്പോൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനിട്ടൊന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കണ്ട കേട്ടോ, ആവോലിയല്ലേ, പെട്ടെന്ന് കുക്കാവും. തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിൽ നല്ല ഫ്രഷ് രണ്ട് ഒരു കറിവേപ്പില തണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം അടിപൊളി ടേസ്റ്റുള്ള കറി കേട്ടോ ആവോലി മുളകിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടിയും ചപ്പാത്തിൻ്റെ കൂടിയൊക്കെ അത് മാത്രം മതി. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.